ഇത്രയും വലിയൊരു സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരും BJPയും എന്തുകൊണ്ട് ഒളിച്ചോടുന്നു, എന്തുകൊണ്ട് ഇപ്പോഴും ഒരു കൃത്യമായ മറുപടി നൽകാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം നിരന്തരം ഉയരുകയാണ്. അതുതന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത് ഇന്നും. നിഷാദ്, മൂന്നാം ദിവസവും അതിന് കൃത്യമായ മറുപടി നൽകാൻ കേന്ദ്രത്തിന് കഴിയുന്നില്ല.
കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന അന്തരീക്ഷം രാജ്യത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളെ ഒന്നുകിൽ ഭീകരവാദികളുടെ ബന്ധുക്കളായിട്ടോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സഹായികളായിട്ടോ പാകിസ്ഥാൻ അനുകൂലികളായിട്ടോ രാജ്യ ശത്രുക്കളായിട്ടോ ഒക്കെ മുദ്രകുത്തുക, ഒരു പടികൂടി കടന്നവരെ ആക്രമിക്കുക എന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ആർക്കും ഒരു വിമർശനം ഉന്നയിക്കാൻ പറ്റില്ല. ഉന്നയിക്കുന്നവർക്ക് രാജ്യത്തിന്റെ ശത്രുക്കളോ പാകിസ്ഥാന്റെ ആളുകളോ ആയിട്ട് മാറുകയാണ്. ഏതൊരു സംഭവത്തിനെയും കുറിച്ചും ഇപ്പോൾ സർക്കാർ കർശനമായി പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നതിന്റെ ചില സ്റ്റെപ്സ് ഒക്കെ എടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ സൈനിക വിന്യാസം കൂട്ടുന്നു, സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നു, ഇനി ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരുന്നു. അതൊക്കെ ഓക്കെ. ബട്ട് ഏതൊരു സംഭവത്തെ സംബന്ധിച്ചും സൈഫു, അക്കൗണ്ടബിലിറ്റി ഒരു പ്രധാന സംഗതിയാണ്. ഒരു കാര്യം എങ്ങനെ നടന്നു, അത് നടക്കാനിടയായ സാഹചര്യം എന്താണ്, അതിൽ ആർക്കെങ്കിലും വീഴ്ചയുണ്ടോ, ഉണ്ടെങ്കിൽ ആരാണത്, അത് ഫിക്സ് ചെയ്യുക എന്നുള്ളത് ലോകത്തെ ഏത് സംഭവത്തിലും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ മാത്രം നമുക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, പത്താൻകോട്ടിൽ നടക്കുന്ന ആക്രമണം, ഉറിയിൽ നടക്കുന്ന ആക്രമണം, പുൽവാമയിൽ നടന്ന ആക്രമണം, ഇവ എങ്ങനെ ഉണ്ടായി, എങ്ങനെയാണ് കശ്മീർ പോലെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇത്രയും തന്ത്രപ്രധാന മേഖലകളിൽ സുരക്ഷാ വീഴ്ച എങ്ങനെ ഉണ്ടായി, ആരാണ് അതിന്റെ അക്കൗണ്ടബിളായ ആളുകൾ, എവിടെയാണ് പ്രശ്നം? അതാണ് അക്കൗണ്ടബിലിറ്റി എന്നുള്ള വാക്ക്. ആ വാക്കാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്. അതെവിടെ? ഈ സർക്കാരിന്റെ മുമ്പിൽ പ്രസക്തമല്ലാത്തൊരു വാക്കാണത്. സർക്കാർ